എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ എത്തിയപ്പോൾ എൻ്റെ കൂടെ എന്നെ സ്നേഹിച്ചിരുന്ന കുറേ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം ഞാൻ ആരെയും അങ്ങോട്ട് വിളിച്ചില്ല. പക്ഷെ ഇവരെല്ലാം നിർബന്ധപൂർവം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പാർട്ടിയിലൊരു സത്യത്തിന്റെ മുഖം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു തണല് ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് നിർബന്ധമായിട്ട് ചേച്ചിയുടെ കൂടെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോരൂ, അല്ലാണ്ട് പത്മജ വേണുഗോപാല് ഇറങ്ങും ഇറങ്ങില്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട, ഈ ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് പത്മജയ്ക്ക് എന്ത് കഴിവുണ്ട് അല്ലെങ്കിൽ പത്മയ്ക്ക് കോൺഗ്രസ്സുകാരായിട്ടുള്ള എന്താ ബന്ധം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ അടുത്ത് എൻ്റെ പിതാവ് നേരത്തെ പറഞ്ഞില്ലേ, ആസാം മുഖ്യമന്ത്രിയുടെ കാര്യം പറഞ്ഞിട്ടാ ഞാനൊരു കാര്യം ആലോചിച്ചു. എൻ്റെ പിതാവ് നാലഞ്ച് പ്രാവശ്യം ഡൽഹി പോയി സോണിയാഗാന്ധി കാണാൻ പോലും ഒരു അവസരം കൊടുത്തില്ല. ആ അച്ഛൻ മടങ്ങി വന്ന സങ്കടം കണ്ട ആള് ഒറ്റ ആള് ഞാനാണ്. ഒരു കോൺഗ്രസ്സുകാരനും ആ സങ്കടം കണ്ടില്ല. അദ്ദേഹം തിരിച്ചു വന്ന് ഡി ഐ സി പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം ഏറ്റവും എതിർത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് അദ്ദേഹം കൈ കൊടുത്തു. അന്ന് ആർക്കൊരു പരാതി ഇല്ലേ? പത്മജ പോയപ്പോ എന്താ, പത്മജ കഴിവില്ലാത്തവള്, പത്മജ പോയാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് എന്തിനാ എന്നെ വെറുതെ ചീത്ത പറഞ്ഞ സമയം കളയണേ? കാരണം ഈ കോൺഗ്രസ്സിലിരുന്ന് എത്ര കേട്ട ചേച്ചെന്ന് ഞാൻ എനിക്ക് ഒക്കില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഇവിടെ വന്നാൽ ഒന്നുമില്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ബഹുമാനം കൊടുക്കുന്ന പാർട്ടി, നമുക്ക് സ്ഥാനമാനങ്ങളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വന്നേല് ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പേടിയില്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സഹിക്കാവുന്നതിന്റെ അച്ഛൻ മരിച്ച് പതിനാല് കൊല്ലമായിട്ട് ഞാൻ കിട്ടിയ ചവിട്ട്, ഞാൻ അനുഭവിച്ച അപമാനം, ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. എൻ്റെ മനസ്സിൽ ഞാൻ കൂട്ടിക്കൂട്ടി ഇത് ഞാൻ ചെയ്യണത് എൻ്റെ അച്ഛനും കൂടി വേണ്ടിയിട്ടാണ്. കാരണം അച്ഛൻ അനുഭവിച്ച അപമാനം ഞാൻ ഈ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയും. ഞാനൊരു ബുക്ക് എഴുതിയ, ഞാൻ പറയും, ഞാനൊരു ബുക്ക് എഴുതിയ ഈ പറയുന്ന ഒരാൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും തെളിവോടുകൂടിയാണ് എൻ്റെ ഉള്ളത്. പക്ഷെ ഞാനത് ചെയ്യാത്ത എൻ്റെ മാന്യതയാണ്. ഇത്രയും കാലം ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അവരെ കുറ്റം പറഞ്ഞ് പോരുന്ന രീതി. പക്ഷെ ഞാൻ എപ്പോഴും പറയും, എന്നെ വല്ലാണ്ട് ആരും ചൊറിയരുത്. കാരണം അത്രയും വേദനയോടുകൂടി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇപ്പൊ വന്നിട്ടുള്ളത് ചെറിയൊരു ആളാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മികച്ച ആൾക്കാരാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ മനു ആയാലും രാധാകൃഷ്ണൻ ഇവരൊക്കെ അതെ, ഇവര് തൃശ്ശൂർ ടൗണില്, കാരണം ഞാനിപ്പോ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലത്തെ ആൾക്കാരെ മാത്രമേ ഞാനിപ്പോ ബന്ധപ്പെടാറുള്ളൂ, മറ്റവരുടെ അടുത്തൊന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ പലരും എന്നെ ബന്ധപ്പെടുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ ചേച്ചിയുടെ കൂടെ വരാൻ തയ്യാറാണ് തയ്യാറാണ്. കാരണം അവർക്കറിയാം ഞാൻ എൻ്റെ ഈ ഒരു സ്ഥാനം പോലും, ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോന്നത് പോലും ഒരു മണ്ഡലം പ്രസിഡന്റിന് വേണ്ടിയിട്ടാ അറിയാം.
അപ്പൊ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യത്തിൽ പോലും ഞാൻ അത്ര സത്യസന്ധമായി നിന്നെങ്കിൽ എനിക്കിനി അത് നാളെ അതന്നെ ഞാൻ ചെയ്യുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒന്നുമില്ലാത്ത എൻ്റെ കൂടെ ഇവരൊക്കെ ഇറങ്ങി വന്നത്. കാരണം ഞാൻ കൊടുത്തത് അവർക്ക് എൻ്റെ സ്നേഹമാണ്, എൻ്റെ മനസ്സാണ്, അല്ലാണ്ട് ഒന്നും വാരി കോരി കൊടുത്തിട്ടല്ല. ഞാൻ ആകെ ഒരു സഹായം എന്ന് പറയുന്ന മനുവിന്റെ കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോ ഞാൻ കൂടെ ഒരു സഹോദരിയായി കൂടെ നിന്ന് സഹായിച്ചു. അപ്പൊ ആള് പറയണ എനിക്ക് രാഷ്ട്രീയം വേണ്ട, എനിക്ക് ചേച്ചി മതി. അപ്പൊ അങ്ങനെ ഒരു ബന്ധം എനിക്ക് പലരുമായിട്ടും ഈ പാർട്ടിയിലുണ്ട്. പിന്നെ അച്ഛന് വേണ്ടി പലപ്പോഴും ആൾക്കാരെ വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ഞാനായിരുന്നു. ഓരോ കാര്യങ്ങൾ അച്ഛന് ചെയ്തു തരും. അപ്പൊ അച്ഛന്റെ കളരിയിൽ നിന്ന് പഠിച്ചുകൊണ്ട് അത്യാവശ്യം കള്ളത്തരം പഠിച്ചിട്ടുണ്ട്. കാരണം അച്ഛൻ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അറിയാം, നമ്മൾ ആരും സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങളാണ് ചെയ്തു വെക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പണികളും അറിയാം, നന്നായിട്ട് ജോലി ചെയ്യാനറിയാം, എവിടേക്ക് വേണമെങ്കിൽ പോകണം. ഞാൻ ഇപ്പൊ ഇത്രയും ദിവസങ്ങളിൽ എനിക്ക് പറ്റാവുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇത് കൂടാണ്ട് എൻ്റെ ബന്ധങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ചെറിയ ചെറിയ കഴിവുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്ക് എന്തായാലും ഇന്ന് എൻ്റെ അമ്മ മരിച്ച ദിവസമാണ്. അമ്മ മരിച്ച മുപ്പത്തൊന്ന് കൊല്ലായി. അപ്പൊ ഞാനെന്നും ഇവിടെ ബലിയിടും. ഞാൻ ഈ വീടിന്റെ കാര്യത്തിലൊന്നും പറയാറില്ല. ഇത് എൻ്റെ പിതാവ് എനിക്ക് തന്ന വീടാണ്. പക്ഷെ ഞാൻ നല്ല മനസ്സായതുകൊണ്ട് പറഞ്ഞു, ചേട്ടനും എന്നും വന്ന് അമ്മയുടെ അടുത്ത് തൊഴണ്ട, ഈ വീട് ഞാൻ വിൽക്കാനൊന്നും പോണില്ല. അപ്പൊ അദ്ദേഹം വന്ന് തൊഴുതോട്ടെ എന്നുള്ളതുകൊണ്ട് ഞാൻ ഒപ്പുവെച്ചില്ല. അതെനിക്ക് പറ്റിയ തെറ്റാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം ഒരു സ്വത്ത് എന്ന് പറയുമ്പോ അച്ഛൻ പലപ്പോഴും പറഞ്ഞു, മോളെ നിന്റെ പേരിൽ എഴുതിക്കോ എഴുതിക്കോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് കുറച്ച് സെന്റിമെന്റ്സ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഈ വീട്, പക്ഷെ എനിക്ക് സങ്കടമില്ല കേട്ടോ. ഞാൻ എന്റെ ചേട്ടനോട് പറഞ്ഞില്ല, ഇവിടെ ഒന്ന് താമസിക്കണേ താമസിച്ചോളൂ, ഒരു സങ്കടവും ഞാൻ എന്റെ മുറി താമസിക്കും. താഴെ ചേട്ടനെ കാണാൻ കോൺഗ്രസ്സുകാർ വരും, എന്നെ കാണാൻ ബി ജെ പിക്കാർ വരും, അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരന് ഈ വീട്ടിലേക്ക് എപ്പോഴും വെൽക്കമാണ്. പക്ഷെ ഞാൻ ബി ജെ പി, അദ്ദേഹം കോൺഗ്രസ്സും ആയിരിക്കും. പിന്നെ എനിക്കൊരു സന്തോഷമുണ്ട്, ഇതിൽ എന്തെങ്കിലും ഒരു അടി കൊണ്ടാ ആദ്യം വരുന്നത് അങ്ങോട്ടായിരിക്കും കേട്ടോ ഈ വീട്ടിലേക്ക്, പിന്നെ ഞങ്ങൾ ഒന്നാവും. അപ്പൊ പിന്നെ ആ പ്രശ്നം എനിക്ക് അതുകൊണ്ട് ചേട്ടൻ പറയുന്ന കാര്യത്തിലൊന്നും എനിക്കൊരു വിഷമം തോന്നാറില്ല. കാരണം അദ്ദേഹം ഇങ്ങനെയാണ്, ദേഷ്യം വരുമ്പോ എന്തെങ്കിലും അങ്ങ് പറയും, അത് കഴിഞ്ഞ് ആൾക്കെന്നെ സങ്കടം തോന്നി തിരിച്ചു വരും. അപ്പൊ ആളുടെ രാഷ്ട്രീയം വേറെ ആവട്ടെ, എന്റെ രാഷ്ട്രീയം വേറെ, എനിക്ക് എന്റെ പ്രസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് തന്നെയാണ് വലുത്. ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിനേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ ഈ എന്താ പറയാ, ശരിക്ക് പറയുകയാണെങ്കിൽ അവർ ചെയ്യുന്ന വൃത്തികേടുകളൊക്കെ പറഞ്ഞ ഇത് ഒറ്റ കോൺഗ്രസ്സുകാരെ ഞാൻ അവരെ കൂടെ നിൽക്കില്ല.
ആ രീതിയിലാണ് അവരിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ മനസ്സുമെടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. ഞാനിത് വിട്ട് നാട് വിട്ട് പോയാലോ, കോൺഗ്രസിനെ പേടിച്ച് നാട് വിടാൻ ആലോചിച്ച ആളാണ് ഞാൻ. കാരണം ഇനി പോയാൽ ഇതേമാതിരി ചീത്ത കിട്ടുമല്ലോ. അപ്പൊ പിന്നെ എനിക്ക് തോന്നി കോൺഗ്രസിൽ നിന്നിട്ട് കോൺഗ്രസ്സുകാരെ എന്നെ ചീത്ത പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ഇപ്പൊ ഇനി വേറെ പാർട്ടി പോയിട്ട് കിട്ടിക്കോട്ടെ. അപ്പൊ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെറുതെ എഴുതി സമയം കളയണ്ട. എനിക്ക് നല്ല തൊലിക്കെട്ടി അക്കാര്യത്തില്. കാരണം കുട്ടിക്കാലം മുതൽ എൻ്റെ പിതാവിന്റെ കൂടെ അന്ന് അച്ഛൻ പല കൊലക്കേസുകളിലെ പ്രതി, ഇത് ഞങ്ങൾക്ക് കോളേജിൽ പോകാൻ പറ്റിയില്ല. ഞാൻ അന്നും കോളേജിൽ പോയിരുന്നു കേട്ടോ. എല്ലാ സമയത്തും എനിക്കൊരു കോളേജിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളത്, വെറുതെ സമയം കളയണ്ട. എനിക്ക് ഒന്നും വേറെ, ഞാൻ വളരെ എല്ലാം വളരെ ജോളിയായിട്ട് എടുക്കുന്ന ആളാണ്. എന്താ പറയണ്ടേ, കുറ്റം പറഞ്ഞാലും എൻ്റെ പിതാവ് ഒരു വാക്ക് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നമ്മളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ നമ്മൾ ജനശ്രദ്ധയിൽ നിൽക്കുള്ളൂ. അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പറ്റിയുള്ള നെഗറ്റീവ് നിർത്തരുതേ എന്നൊരു അപേക്ഷയുണ്ട്. എന്തായാലും വന്ന എല്ലാവർക്കും, ഇവരൊന്നും പാർട്ടി പ്രവർത്തകരല്ല, എൻ്റെ സഹോദരന്മാരാണ് വന്നിട്ടുള്ളത്. ആരും മോശക്കാരൊന്നല്ല. മുൻ മണ്ഡല പ്രസിഡന്റ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്. ഒരു നാലഞ്ച് പേരും കൂടി വരാനുണ്ട്. അവർ വൈകുന്നേരം ആകുമ്പോഴേക്കും എൻ്റെ അടുത്ത് എത്തും. കാരണം അവരെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുക കോൺഗ്രസ്സുകാർ. അപ്പൊ ഇത്ര ചെറിയ കാര്യത്തിന് പോലും അവർ പേടിച്ചു തുടങ്ങി. എന്താ കാരണം? അവർക്ക് മത്സരിക്കാൻ പോലും ആളെ കിട്ടണില്ല. ഇപ്പൊ റോബർട്ട് വധേരയ്ക്കല്ലേ അമേരിക്കയിലേക്ക് പോകാൻ പോണേ. അദ്ദേഹം പറയണ എന്താ, പല പാർട്ടിക്കാരെന്നെ സമീപിച്ചു. ഞാൻ സത്യം പറഞ്ഞ മനസ്സ് തുറന്ന് പൊട്ടിച്ചിരിച്ച് തന്നു കേട്ടോ. കാരണം എനിക്ക് റോബർട്ട് വധേരനെ പറ്റി നന്നായിട്ട് അറിയാം. ഇത്രയും ഗതി കെട്ടുവോ കോൺഗ്രസ് പാർട്ടി എന്ന് മാത്രമേ എനിക്ക് അവരോട് ചോദിക്കാനുള്ളൂ. അത് ഇനി ആള് നിന്നാലും അതിശയിക്കാനില്ല കേട്ടോ, ആള് എന്തും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ഭയങ്കര, ഇപ്പൊ ഞാൻ പറയായിരുന്നു, ഒരു മണ്ഡലം പ്രസിഡന്റ് വന്ന അടുത്ത മണ്ഡലം പ്രസിഡന്റ് ആക്കാൻ അവർക്ക് ആളില്ല. പിന്നെ വെച്ചവരെന്നെ വെക്കുക, വെച്ചവരെന്നെ വെക്കുക, അല്ലെങ്കിൽ അവർക്ക് സ്തുതി പാടുന്നവരെ വെക്കുക. ഇതൊക്കെ കണ്ടു മടുത്തിട്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ല. എനിക്ക് ഏറ്റവും സന്തോഷമാണ്. കാരണം ഇന്ന് എൻ്റെ അമ്മ മരിച്ച ദിവസമായതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരത്തെയായിട്ടല്ല ഞാൻ ഇവിടെ നിന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ നില ഞാൻ പറയുന്നത്. ഏറ്റവും സന്തോഷിച്ച ദിവസങ്ങളാണ് കഴിഞ്ഞൊരു മാസം. മനസ്സമാധാനം അതെനിക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട്. വേറെ ഒന്നും കിട്ടിയില്ല, എനിക്ക് കുഴപ്പമില്ല. അതാണ് ഇപ്പൊ എന്തായാലും ഇവരെ ഇനി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇവരിലൊന്നും നിർത്തില്ല ഞാൻ. ഇനി ഞാൻ തുടങ്ങും. ഇനിയിപ്പോ അസംബ്ലി ഒന്ന് കഴിഞ്ഞോട്ടെ, അല്ല തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ സമയം കിട്ടും. എല്ലാ സ്ഥലത്തും ഞാൻ പോകും പറ്റുന്ന മാതിരി. കാരണം എനിക്കറിയാം, അവരെന്നോട് സങ്കടം പറയുന്ന ആൾക്കാരെ എനിക്കറിയാം. ഇവരെല്ലാവരും സങ്കടം പറഞ്ഞിരുന്ന എന്നോടാ കോൺഗ്രസ്സുകാർ പലരും. അപ്പൊ എനിക്ക് ആളെ പിടിക്കാൻ എളുപ്പം, നേരെ പോയി അവരെ കിട്ടി കൊണ്ടുവന്നാ മതി. കാരണം എന്താന്ന് വെച്ചാൽ അത്രയും സങ്കടപ്പെട്ട അവരവിടെ നിൽക്കണത്. അങ്ങനെ കുറെ ആളുകളുണ്ട്. അവര് ബി ജെ പിയുടെ ബി ജെ പിയോടാണ് അവർക്ക് താല്പര്യം. ഞാൻ സംസാരിച്ചപ്പോ ഞാൻ പലരോടും വെറുതെ മനസ്സറിയാൻ ചോദിക്കുന്നത്, പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ അതെത്ര ആളും കൂടി ഉണ്ടാവും. അപ്പൊ അവർക്ക് ആ വിവരമുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല. ഞങ്ങൾ ബി ജെ പിയിലേക്കാണ്.
അതുകൊണ്ട് ഇനിയും ശക്തമാക്കാൻ ഭഗവാൻ എനിക്ക് എല്ലാവരും ദേ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഞാൻ എനിക്ക് ഇവിടുന്ന് കിട്ടിയ കുത്ത അവിടുന്ന് കിട്ടിയ കുത്തുവിടെ കുത്തരുതാരും എന്നെ. കാരണം ഞാൻ അത്രയും പ്രതീക്ഷയോടുകൂടിയാണ് വന്നിട്ടില്ല. ഞാൻ എല്ലാവരോടും അല്ലെങ്കിലും രാഷ്ട്രീയം അല്ലെങ്കിൽ ഞങ്ങൾ പറയുമ്പോൾ എതിര് നിന്ന ആൾക്കാരാണ്. എന്നിട്ട് പോലും ഞാൻ ആളെയൊക്കെ വിളിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരു വ്യക്തിവൈരാഗ്യം എനിക്കൊന്നും അങ്ങനെയില്ല. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ ഒരു സഹോദരിയായിട്ട് എന്നെ കൂട്ടി എല്ലാത്തിനും ഞാൻ മുമ്പിലുണ്ടാവും. പേടി എന്ന് പറയുന്ന സാധനം എനിക്കില്ല, അത് ആദ്യം പറയാം. അത് എനിക്ക് തോന്നുന്നു കുട്ടിക്കാലം തൊട്ട് ചുറ്റും പോലീസും ഇവരൊക്കെ കണ്ട് ആ പേടിയൊക്കെ അങ്ങ് തീർന്നു. കാരണം അച്ഛനെ അറസ്റ്റ് ചെയ്യാനാ പോലീസ് വന്നിട്ടുള്ളതേ. അപ്പൊ എന്നെയും മുരളിയേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്ന അമ്മയുടെ മുഖം എൻ്റെ മനസ്സിൽ. അവിടുന്ന് വളർന്ന് എനിക്ക് എന്ത് പേടി ഇനി ഈ പ്രായത്തില്. അപ്പൊ അതുകൊണ്ട് ശക്തമായിട്ട് കൂടെ ഉണ്ടാവും. എല്ലാവരും ഇനി തിരിച്ചറിഞ്ഞ് ഇതിലേക്ക് വരണം. വേറൊന്നുമല്ല, മോദിജി എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ള ആരാധനയാണ് സത്യം പറഞ്ഞാൽ എന്നെ ഇതിലെത്തിച്ചത്. കാരണം അദ്ദേഹം സ്വന്തം കുടുംബമായിട്ട് കാണുന്നത് ഇന്ത്യ മഹാരാജ്യത്തെയാണ്. പിന്നെ അദ്ദേഹം സ്ത്രീകളോട് കാണിക്കുന്ന റെസ്പെക്ട് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത്, പണ്ടുണ്ടാവാത്ത ഒരു കാര്യമാണ് ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടിയാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നത്. പിന്നെ ഇത്തിരി മനസ്സമാധാനം ആഗ്രഹിച്ചിട്ട് ഇത് രണ്ടും കൂടിയായപ്പോ ഞാൻ ബി ജെ പിയിലേക്ക് എത്തിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.